Kozhikode ഫറോക്കിലെ അച്ചംകുളത്തിൽ മസ്തിഷ്ക ജ്വരമുണ്ടാക്കുന്ന amoeba സാന്നിധ്യമെന്നുള്ളൊരു കണ്ടെത്തൽ. അണുക്കളുടെ സാന്നിധ്യം നിലനിൽക്കുന്നതിനാൽ രാമനാട്ടുകര നഗരസഭയിലെ 5-ാം ഡിവിഷൻ ഉൾപ്പെടുന്ന അച്ചംകുളം ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ 3-ന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 7ാം ക്ലാസ് വിദ്യാർത്ഥി മരിക്കാനിടയായതിനെ തുടർന്ന് പൊതുജനങ്ങൾ കുളം ഉപയോഗിക്കുന്നത് തടഞ്ഞിരുന്നു. ദീപക് മലയമ്മ ചേരുന്നു അച്ചംകുളത്തിന് സമീപത്തു നിന്നും. ദീപക്, ഗുഡ് മോർണിംഗ് ദീപക്. ഈ വിഷയത്തിൽ ഇതേ കുളത്തിൽ നിന്ന് തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ വീണ്ടും കുളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ട് എന്നാണോ മനസ്സിലാക്കുന്നത്? എന്താണ് ഇവിടെ മാത്രം ഇത് കാണുന്നത്? അങ്ങനെ എന്തെങ്കിലും ശാസ്ത്രീയ വിശദീകരണമുണ്ടോ? എന്താണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്? ഇപ്പോൾ കുളം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്.
Arunkumar, very good morning. കുളം പൂർണ്ണമായി അടച്ചിട്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു വർഷം മുൻപ് ജൂലൈ 3-നാണ് മുൻപ് ഒരു മരണമുണ്ടായത്. അതിനുശേഷം അല്ലെങ്കിൽ അതിന് തൊട്ട് മുൻപായി തന്നെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു നഗരസഭ. അതിന്റെ ഭാഗമായി സ്ഥാപിച്ച ഒരു ഫ്ലക്സ് ബോർഡ് ഇവിടെ കാണാം. അതിനുശേഷം ഇങ്ങോട്ട് പ്രവേശനം നിരോധിച്ചിരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാർ ഇടപെട്ട ഈ കുളം ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അനുവദിക്കണമെന്നുള്ള ആവശ്യമൊക്കെ മുന്നോട്ട് വെച്ചു. ആ ഘട്ടത്തിലാണ് ഒരു പരിശോധന കൂടി നടത്തിയിട്ടുള്ളത്. ആ പരിശോധനയുടെ ഭാഗമായാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാൻ ഇടയാക്കുന്ന തരത്തിലുള്ള അമീബയുടെ സാന്നിധ്യം ഈ കുളത്തിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തൽ വന്നിരിക്കുന്നത്. നമുക്ക് കാണാം, ഈ നാടൊന്നടങ്കം കളിച്ചും രസിച്ചും ഒക്കെ വന്നിട്ടുള്ള, നീന്തി തുടിച്ചിട്ടുള്ള ഒരു കുളമാണ്. ഇവിടെ ഇപ്പോൾ അച്ചംകുളം റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയായ ചേട്ടൻ കൂടി ചേരുന്നു. ചേട്ടാ, എന്താ ഇപ്പം വന്നിരിക്കുന്ന റിപ്പോർട്ട്?
ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് പോസിറ്റീവാണ്. അതായത് ഇതിൽ പിന്നെ നമ്മളെ ബ്രെയിനേറ്റർ അമീബിയ, തലച്ചോറ് തിന്നുന്ന അമീബിയ, നെഗ്ലേറിയ ഫൈലേറിയ എന്നുള്ള അമീബിയ അതിൽ സാന്നിധ്യം അതിൽ കണ്ടെത്തിയിരിക്കുന്നു. അപ്പം നെഗറ്റീവ് റിസൾട്ട് പോസിറ്റീവ് ആയതോടുകൂടി സമീപവാസികളെല്ലാം നിരാശരാണ്.
ഇവിടെ ഇപ്പോഴും കുട്ടികളൊക്കെ വന്ന് ചാടുന്ന സാഹചര്യമുണ്ട്.
ഇപ്പം വന്ന് ചാടാറില്ല. ഒരാൾ വന്നൊരു ബെറ്റ് വെച്ചൊരാൾ ചാടിയെന്നല്ലാതെ പൊതുവെ കുട്ടികൾ വന്ന് നിരാശ വന്ന് നോക്കി മടങ്ങി പോകാറുള്ളത്. പിന്നെ ആ റിസൾട്ട് വന്ന് റിസൾട്ട് അനുകൂലമാണെങ്കിൽ ഇതിൽ പിന്നെ amoeba സാന്നിധ്യം ഇല്ലെങ്കിൽ നന്നായി വൃത്തിയാക്കാൻ എല്ലാവരും തീരുമാനിച്ചായിരുന്നു. പക്ഷേ അത് റിസൾട്ട് പിന്നെ പോസിറ്റീവ് ആയതുകൊണ്ട് ആരും വന്നില്ല, അത്ര നന്നാക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. മറ്റേ വളരെ വളരെ മനോഹരമായൊരു കുളമാണിത്.
എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇവിടെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത എന്നുള്ളത് സംബന്ധിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം കുട്ടി കുളിച്ചത് ഈ ഒഴുക്ക് നിന്ന സമയത്താണ്. ആ ഒഴുക്ക് നിന്ന് ഈ അന്തരീക്ഷത്തിൽ, ചൂടുള്ള അന്തരീക്ഷത്തിൽ ഇത്തരത്തിലുള്ള പിന്നെ ബാക്ടീരിയ, ഇത്തരം ബാക്ടീരിയ അല്ല, ഇത്തരത്തിലുള്ള amoeba പോലത്തെ ഏകകോശ ജീവികൾ പിന്നെ വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ
അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായെന്ന് പറഞ്ഞത്. മാത്രമല്ല, ഇത് സാധാരണ കുളിച്ചാലൊന്നും കുടിച്ചാലൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചാടി കുളിക്കുമ്പം ചെറിയ കുട്ടികളാകുമ്പോൾ അവരുടെ മൂക്കുന്ന് തലച്ചോറിക്കുള്ള ആ മെംബ്രെയിനിലെ അതിലൂടെയാണ് കയറുന്നത്. അങ്ങനെ ചാടി കുളിച്ചുകൊണ്ട് മാത്രം ഉണ്ടായതാണ്. മാത്രമല്ല, അത് ഈ സമയത്ത് ഒഴുക്കില്ലാത്ത സമയത്ത് കുളിച്ചുകൊണ്ടുള്ളതാണ്. ആ കുട്ടി ഒന്ന് പിന്നെ കളിച്ച് വന്ന് മറ്റു കൂട്ടുകാരുടെ ഒപ്പം ചാടി കുളിച്ചു. ആ ഒഴുക്കില്ലാത്ത സമയത്ത് കുളിച്ചുകൊണ്ട് മാത്രം വന്നതാണിത്.
ഓക്കെ, യെസ് യെസ്.
അരുൺകുമാർ, വേണ്ടത് ജാഗ്രതയാണ്. ഇനിയിപ്പോൾ ഇത് കാണുന്ന കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ ഇത്തരത്തിൽ ഇതിന്റെ സാന്നിധ്യം ഒഴിവാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം ഈ ഒരു കുളം ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. മറ്റ് ഇടങ്ങളിൽ നിന്നുൾപ്പെടെ
അത് തൽക്കാലം ആ ഉപയോഗിക്കാതിരിക്കുക അല്ലേ? നമുക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത് തൽക്കാലം ഒരു അറിയിപ്പ് വരുന്നതുവരെ കുളം ഒട്ടും ഉപയോഗിക്കാതിരിക്കുക എന്നത് മാത്രമാണ് അല്ലേ ദീപക്?
അതെ അതെ, ഇത് മറ്റിടങ്ങളിൽ നിന്നുൾപ്പെടെ ആളുകൾ വന്നിട്ട് ചാടിക്കുളിച്ച് അതിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോട് കൂടി നമുക്ക് പറയാനുള്ളത് ഇത് അപകടകരമാണ്.
അതെ അതെ
അതിലെ അമീബയുടെ സാന്നിധ്യമൊക്കെ പോയതിന് ശേഷമാകാം ആ ചാടിക്കുളിക്കൽ എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ മാത്രം. പക്ഷേ ആ കാഴ്ച കാണുമ്പോൾ നമുക്ക് തന്നെ എടുത്ത് ചാടാൻ തോന്നുന്നു. അതാണ് കൗതുകകരമായ കാര്യം. നല്ല മഴയത്ത് നല്ല പച്ചപ്പുള്ള ഒരു കുളമാണ്. അവിടെ മറ്റ് മലിന വസ്തുക്കളൊന്നും കാണുന്നില്ല, പായൽ മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. പക്ഷേ അവിടെ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബയുടെ സാന്നിധ്യം ഈ അച്ചൻകുളത്തുണ്ട്. ചില ജലാശയങ്ങളിൽ അവയ്ക്കുള്ള സാധ്യതയുമുണ്ട് എന്നത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ജലാശയങ്ങളിൽ കുഞ്ഞുങ്ങളെ കുളിക്കാൻ വിടുന്നതിന് മുൻപ് ഇക്കാര്യങ്ങളൊക്കെ വേണ്ട വിധം ഒന്ന് പരിശോധിക്കണം. അമീബിക് മസ്തിഷ്ക ജ്വരമാണ്, വന്നാൽ വലിയ പാടാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക.